നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സുബ്ബറാവു പൈ rural self employment training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 30 ദിവസത്തെ വീട് നിർമ്മാണ പരിശീലന ബാച്ചിന് തുടക്കമായി. ബ്ലോക്ക് പരിധിയിൽപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട 150 പേർക്കാണ് പരിശീലനം നൽകുന്നത്. DRDA Malappuram general extension officer M Muhammad Biju ഉദ്ഘാടനം ചെയ്തു.
എന്ന് വെച്ചാൽ നമ്മൾ സ്കിൽഡ് ആവണം. നേരത്തെ സെമി സ്കിൽഡ് മാത്രമായിരുന്നു, അല്ലേ? സെമി സ്കിൽഡ് മാത്രമായിരുന്നു. ഇപ്പൊ സെമി സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് എന്തില്ല? കൂലി എത്ര ഉള്ളത്? എത്ര ഉള്ളത്? 300. അതിൽ നിന്ന് മാറി സ്കിൽഡ് ആയി കഴിഞ്ഞാൽ എത്രയാണ്? ഉറക്കെ പറയും. 700. അപ്പോ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ എന്താണ്? എനിക്ക് 700-ഒന്നും വേണ്ട, എനിക്ക് എന്ത് മതി? 369 മതി, ഞാൻ അതിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്നാണ് ബഹുഭൂരിഭാഗം ആളുകളും ചിന്തിക്കുന്നത്. അതിൽ നിന്ന് മാറിയ, ഞാൻ നേരത്തെ പറഞ്ഞ ഫസ്റ്റ് എഫ് ഫേസ്, അതിൽ നിന്ന് മാറി ഞാൻ എന്ത് ചെയ്യണം? ഒന്ന് മാറ്റം നോക്കട്ടെ, എന്താണ് എന്നെ സെമി സ്കിൽഡിൽ നിന്നും അൺസ്കിൽഡിൽ നിന്നും സെമി സ്കിൽഡിലേക്ക്, സെമി സ്കിൽഡിൽ നിന്നും സ്കില്ലിലേക്ക് മാറാനുള്ള ഒരവസരം കിട്ടുന്ന സമയത്ത് അതിനെ ഫേസ് ചെയ്യാനും അപ്പൊ ഉണ്ടാകുന്ന ഒരു ചലഞ്ച് ഉണ്ടല്ലോ, ഉണ്ടാവൂലേ? ഉണ്ടാവും. ആ ചലഞ്ച് ഫേസ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്കാണ്.
RSETI director P Mithun അധ്യക്ഷത വഹിച്ചു. തേപ്പ്, പടവ്, കോൺക്രീറ്റ് എന്നിവയിലാണ് സൗജന്യ പരിശീലനം ലഭിക്കുക. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് പരിശീലനത്തിൽ ഉള്ളത്. പരിശീലനം പൂർത്തിയായവർക്ക് ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുക്കാവുന്നതാണ്. ഇതോടെ ഇവർ സ്കിൽഡ് ലേബേഴ്സ് പരിധിയിൽ ഉൾപ്പെടുന്നതിനാൽ വേതനത്തിൽ വർധനവുണ്ടാകും. സുബറാവു പൈ പരിശീലന കേന്ദ്രം ഫാക്കൽറ്റി കെ ടി സാദിഖ്, കെ എസ് സൂര്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.